ഊണ് മാത്രം?
ആ, ഊണ് മാത്രം.
മതി മതി മതി. ഊണില്ല, കിഴങ്ങ്. ഓ, ഒരുപാടായി പോയി.
നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തെ, പ്രത്യേകിച്ച് ഈ മലയോര ഭാഗത്ത് ഒരുപാട് ചിക്കൻ തോരനൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ കടയുണ്ട്. അതിൽ പറയപ്പെട്ട കടകളിലെ ഒരു കടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഞാൻ പോയപ്പോഴത്തേക്കും ചിക്കൻ തോരനും ഊണും എല്ലാം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് കപ്പയും ബീഫും വാങ്ങിച്ച് കഴിച്ചു. കപ്പയുടെ കൂടെ സാലഡും അച്ചാറും കിട്ടി. സാലഡും അച്ചാറും ഒരു ഒന്നൊന്നര വെറൈറ്റി അച്ചാറായിരുന്നു. സംഭവം സൂപ്പറായിരുന്നു. പക്ഷേ ബീഫ് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ ബീഫ് കഴിച്ചതുമില്ല. ഞാൻ ബീഫിൻ്റെ ചാറ് വെച്ചൊന്ന് കഴിച്ചിട്ടാണ്.
അനി ആരാണ്? അനി അങ്ങനെ നിങ്ങളുടെ പേരല്ലേ?
ഏ?
നിങ്ങളുടെ പേരല്ലേ അനി? അനി.
അനി എൻ്റെ പേര് മോഹൻ. മോൻ്റെ പേരാണ് അനി.
ഓ.
ഊണ് തീർന്നു. കപ്പയും ബീഫും ഉണ്ട്.
കുറച്ച് ചോറേ ഇടുള്ളോ? കുറച്ച് അരി ഇടുള്ളോ?
ആ, മുപ്പത്തഞ്ച് കിലോ കോഴി.
ഏ?
മുപ്പത്തഞ്ച് കിലോ കോഴി എടുക്കും.
അല്ല, അരി അരി.
അരിയാ? അരി എട്ട് കിലോ അരി.
പെട്ടെന്നങ്ങ് തീരൂല്ലേ? വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുമായിരിക്കില്ലേ?
ഓ, എല്ലാം വെളിയിൽ നിന്ന് തന്നെ.
നാട്ടുകാരില്ല?
ഏ?
നാട്ടുകാരില്ല. കോഴിക്കാണല്ലേ ഡിമാൻഡ്?
അതെ, ഞാനിരിക്കുന്നത് തിരുവനന്തപുരം ആര്യനാടുള്ള അനി ഹോട്ടലിലാണ്. ചിക്കൻ തോരനാണ് അവിടുത്തെ സ്പെഷ്യൽ. രണ്ട് മണിക്ക് മുമ്പേ പോയില്ലെങ്കിൽ ഒരു വക കിട്ടില്ല. പറ്റുന്നുള്ളവർക്ക് രണ്ട് മണിക്ക് മുമ്പേ പോകണം. പോയി ചിക്കൻ തോരൻ തന്നെ വാങ്ങിച്ച് കഴിക്കാൻ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.